റഷ്യൻ ബന്ധങ്ങൾ ഇന്ത്യ പുനഃപരിശോധിച്ചുവെന്ന് വിശ്വസിക്കാൻ ഒരു കാരണവുമില്ലെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി. ട്രംപ് വിചാരിച്ചാൽ തകരുന്ന ബന്ധമല്ല മോദി പുടിനും തമ്മിലുള്ളത്. ഇന്ത്യ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്താൻ പോവുകയാണെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദങ്ങളെ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ അടുത്തിടെ നടന്ന പത്രസമ്മേളനത്തിൽ അഭിസംബോധന ചെയ്തു. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവിനൊപ്പം ചേർന്ന് ഇന്ത്യ എവിടെ നിന്നാണ് എണ്ണ വാങ്ങുന്നതെന്ന് നിർദ്ദേശിക്കാൻ യു എസിന് അവകാശമില്ലെന്ന് അവർ വാദിച്ചു. റഷ്യയുമായുള്ള ഊർജ സഹകരണത്തിനുള്ള സമീപനം ഇന്ത്യ പുനഃപരിശോധിച്ചുവെന്ന് വിശ്വസിക്കാൻ ഒരു കാരണവുമില്ല. വിഭവങ്ങളുടെ വ്യാപാരം ഇരുവിഭാഗത്തിനും പ്രയോജനകരമാണ്. കൂടാതെ അന്താരാഷ്ട്ര ഊർജ വിപണിയിൽ സ്ഥിരത നിലനിർത്താൻ സഹായിക്കുന്നു. ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval U S state secretary Marco റൂബിയോയുമായി സംസാരിച്ചു. അതിൽ ഇന്ത്യൻ സർക്കാർ തങ്ങളുടെ കർശന നിലപാട് അറിയിച്ചു. സമീപകാല സംഘർഷങ്ങൾ മറികടന്ന് വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കാൻ ന്യൂഡൽഹി ആഗ്രഹിക്കുന്നുവെന്ന് Doval U S state secretary Marco റൂബിയോയെ അറിയിച്ചതായി സ്വകാര്യ ചർച്ചയെക്കുറിച്ച് പരിചയമുള്ള ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ചർച്ചകളുടെ സംവേദനക്ഷമത കാരണം പേര് വെളിപ്പെടുത്തരുതെന്ന വ്യവസ്ഥയിലാണ് ഉദ്യോഗസ്ഥർ സംസാരിച്ചത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയോ അദ്ദേഹത്തിന്റെ മുതിർന്ന സഹായികളുടെയോ സമ്മർദ്ദം ഇന്ത്യക്ക് വഴങ്ങില്ലെന്നും മുൻകാലങ്ങളിൽ ബുദ്ധിമുട്ടുള്ള യു എസ് ഭരണകൂടങ്ങളെ നേരിട്ടിട്ടുള്ളതിനാൽ അദ്ദേഹത്തിന്റെ കാലാവധി വരെ കാത്തിരിക്കാൻ തയ്യാറാണെന്നും കൂടിക്കാഴ്ചയിൽ ഡോവൽ വ്യക്തമാക്കി. അതേസമയം ഇന്ത്യക്കെതിരായ പരസ്യ വിമർശനം കുറയ്ക്കണമെന്നും ഉഭയകക്ഷി ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ മൃദുവായ സമീപനം ആവശ്യമാണെന്നും അദ്ദേഹം വാഷിംഗ്ടണിനോട് ആവശ്യപ്പെട്ടു. ഇന്ത്യ യു എസ് വ്യാപാര കരാർ ഇരു രാജ്യങ്ങൾക്കും സന്തുലിതവും പരസ്പര പ്രയോജനവുമാണ് എന്നും കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ലോക്സഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. ഇരു കക്ഷികളുടെയും വ്യത്യസ്ത താൽപര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഗോയൽ തന്റെ പ്രസ്താവനയുടെ പൂർണ്ണ പ്രസ്താവന പുറത്തിറക്കി. മത്സരിക്കുന്ന നിരവധി രാജ്യങ്ങൾക്ക് മേൽ അമേരിക്ക ചുമത്തിയ താരിഫുകളേക്കാൾ കുറവാണിതെന്നും ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് അമേരിക്കൻ വിപണിയിലേക്കുള്ള കയറ്റുമതിയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കും. ഈ കരാർ ഇന്ത്യയുടെ കയറ്റുമതിക്കാർക്ക്, പ്രത്യേകിച്ച് തൊഴിൽ തീവ്ര മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഗുണം ചെയ്യും. വളം കാർഷിക മേഖലയിൽ ഭാരതത്തിന്റെ മുൻഗണന സംവേദനക്ഷമത മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും ഈ വിശുദ്ധ സഭയിൽ ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ഗോയൽ പറഞ്ഞു. തുടർ നടപടികളുടെ കാര്യത്തിൽ കരാറിന്റെ സാങ്കേതിക വിശദാംശങ്ങളും പേപ്പർ വർക്കുകളും പൂർത്തിയാക്കാൻ ഇരുപക്ഷവും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് ബഹുമാനപ്പെട്ട അംഗങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അതിന്റെ ഗുണങ്ങൾ എത്രയും വേഗം പൂർണ്ണശേഷിയിൽ കൊയ്യാൻ കഴിയും. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായ ഉടനെ തന്നെ കരാറിന്റെ വിശദമായ രൂപരേഖ പ്രഖ്യാപിക്കുമെന്നും കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും റഷ്യയെ കൈവിട്ട് ഇന്ത്യ യു എസിനൊപ്പം ചേരില്ല എന്നാണ് നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. News desk Karma News.